കല്യാണം.
അവൾ ആദ്യം ചെറുക്കനെ കണ്ടുപിടിച്ചു, എന്നാ പിന്നെ അങ്ങ് നടത്തിയേക്കാന്ന് വെച്ചു. ഇനിയിപ്പോ
മാഡത്തിന്റെ സഹോദരിയുടെ കല്യാണമാണ് ഇപ്പൊ.
അതെ, എന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു.
ഓക്കെ.
ആ, അവളുടെ പേര് മീനു, ആ, ചെക്കന്റെ പേര് അമൽ.
അമൽ.
അവളുടെ കല്യാണം ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന് നിൽക്കുന്ന സമയം.
ആ, ഓക്കെ.
ഒരുപാട് സന്തോഷം.
അപ്പൊ എന്തുകൊണ്ടാ ആദ്യം ആ, അനിയത്തിയുടെ കല്യാണം?
അവൾ ആദ്യം ചെറുക്കനെ കണ്ടുപിടിച്ചു, എന്നാ പിന്നെ അങ്ങ് നടത്തിയേക്കാന്ന് വെച്ചു. ഇനിയിപ്പോ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടല്ലോ, അതല്ലേ നല്ലത്.
അപ്പം
മാഡത്തിന്റെ കല്യാണം ഉടനെ കാണും.
എന്റെ കല്യാണമൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നു.
ആ,
ഉടനെ ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ റീസെന്റ് എന്താ വർക്ക്? സിനിമ അതിന്റെ?
റീസെന്റ് ഇപ്പൊ ധ്യാൻ ശ്രീനിവാസനോട് ഒരു പടം ചെയ്തു, ആ, അതിനി റിലീസ് ആവണം. പിന്നെ സൈജു കുറുപ്പ് വിനയ് ഫോർട്ട് അവരുടെ കൂടെ ഒരു പടം ചെയ്തു, അതും ഇനി റിലീസ് ആവണം. പിന്നെ തമിഴ് മൂന്ന് പടം റിലീസ് ആവണം. ആ, ഒരു അഞ്ച് പടം ഉണ്ട്, അത് റിലീസ് ആവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
മാഡത്തിന് നായ നായിക നായകനിലൂടെ എൻട്രി കിട്ടണം അല്ലേ?
അതെ.
റിയാലിറ്റി ഷോയിലൂടെ.
അല്ല, ഞാൻ നായിക നായകനല്ല, ഞാൻ അത് സെക്കൻഡ് ചെയ്ത റിയാലിറ്റി ഷോയാ. ഫസ്റ്റ് ചെയ്യുന്നത് മിടുക്കി എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയാണ്.
ആ, പിടിക്കുന്നുള്ളൂ. ആ.
അത് അതിനു മുമ്പ് miss Kerala modelling already start ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റിയാലിറ്റി ഷോ
ഓക്കെ, ഇപ്പൊ മിന്നുകെട്ട് കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കല്യാണം എല്ലാം കഴിഞ്ഞു, ഇനി റിസപ്ഷൻ ആണ്.
ഓക്കെ.